പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരായി പുറപ്പെടുവിച്ച ഒരു അറസ്റ്റ് വാറണ്ടിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അപ്പോഴൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക മാധ്യമങ്ങളുമൊക്കെ സൂചിപ്പിച്ചത് ഇത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വെറും രോമമാണ്, അദ്ദേഹത്തിനെ ഇതൊരു തരത്തിലും ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. ഒരുപക്ഷെ നമ്മളും ഒക്കെ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. കാരണം ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് ലോകത്തിൽ ഉള്ള ഒരു ഹോൾഡ്, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള ഒരു സ്വാധീനത, അതുപോലെ അവരോടൊപ്പം എപ്പോഴും നിൽക്കുന്ന അമേരിക്കയ്ക്ക് ലോക രാജ്യങ്ങളിലുള്ള മേധാവിത്വം, അതൊക്കെ വെച്ച് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും എതിരെയുള്ള അറസ്റ്റ് വാറണ്ട് വെറും ജലരേഖയായി പരിണമിക്കുമെന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഹമാസിൻ്റെ മുൻ നേതാവ് മുഹമ്മദ് ദെയ്ഫിനെതിരെയും ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും എതിരായുള്ള അറസ്റ്റ് വാറണ്ട് ഗസയിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും കൂട്ടക്കുരുതികളുടെയും കാരണം പറഞ്ഞായിരുന്നുവെങ്കിൽ മുഹമ്മദ് ദെയ്ഫിനെതിരെയുള്ള അറസ്റ്റ് വാറണ്ട് ഗസയിൽ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ കടന്നുകയറ്റത്തെയും അവിടെ 1000-ൽ പരം ആളുകളെ കൊല ചെയ്യുകയും 100-ൽ പരം ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് എതിരെയുള്ള ഒരു അറസ്റ്റ് വാറണ്ടുമായിരുന്നു. മുഹമ്മദ് ദെയ്ഫ് കൊല ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ അത് പ്രായോഗികമല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നത്. പക്ഷേ അപ്പോഴും ഇസ്രായേലി പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെയുള്ള അറസ്റ്റ് വാറണ്ട് അത് നിലനിൽക്കുന്നു എങ്കിൽ തന്നെയും, അത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നു എങ്കിൽ തന്നെയും ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ളൊരു സ്വാധീനം വെച്ച് അത് വെറും ജലരേഖയായി പരിണമിക്കും, അതൊരിക്കലും പ്രായോഗികമാകില്ല എന്ന് ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളെയും ജനങ്ങളെ പോലെ തന്നെ നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്നും ഇന്നലെയുമായി നടന്ന സംഭവഗതികളൊക്കെ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല, ലോകത്തിൻ്റെ ക്രമം മാറുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ഏതെങ്കിലും രാജ്യങ്ങളിൽ എത്തിപ്പെട്ടാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ കൂടുതലാണ്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ കൂടുതലാണ്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതൽ എന്നാണ്. അങ്ങനെ ചില രാഷ്ട്രത്തലവന്മാരൊക്കെ പ്രതികരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് മുന്നോട്ട് വരുന്നത്. മനുഷ്യാവകാശ അഭിഭാഷകനായ ഐക്യരാഷ്ട്രസഭയുടെ ജോനാഥൻ ഗുഡൻസ് പറയുന്നത് ഇത്തരം നിയമങ്ങൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ അത് ഇത്തരം നിയമങ്ങൾ ലംഘിക്കാനുള്ളതാണെന്ന് ലോകരാജ്യങ്ങൾക്കും അവരുടെ രാഷ്ട്രത്തലവന്മാർക്കും തോന്നാം. അത് ലോകക്രമങ്ങളുടെ ഒരു സമാധാന ക്രമങ്ങൾക്ക് തന്നെ ഭംഗം വരുത്തുവാം. അതുകൊണ്ട് തന്നെ യോവ് ഗാലന്റിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഏതെങ്കിലും രാജ്യത്തെത്തിയാൽ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിൽ അംഗങ്ങളായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗങ്ങളായ 124 രാജ്യങ്ങളിൽ ഏതെങ്കിലും എത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്യണം എന്ന രീതിയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അഭിഭാഷകൻ പ്രതികരിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു ഇനി നീണ്ടകാലം ബങ്കറിൽ തന്നെ, മാളത്തിൽ തന്നെ ആയിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇസ്രായേലിൻ്റെ പല സഖ്യകക്ഷികളും യൂറോപ്യൻ യൂണിയൻ പോലും ബെഞ്ചമിൻ നെതന്യാഹു എത്തിയാൽ അറസ്റ്റ് ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ വളരെ അടുത്ത സൗഹൃദ ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ജോർദാൻ എന്നറിയാം. ജോർദാൻ്റെ വിദേശകാര്യ മന്ത്രി ഐമാൻ സഫാദിയും പറയുന്നത് ഫലസ്തീൻ ഇനിയെങ്കിലും നീതി ലഭിക്കണം, ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യോവ് ഗാലന്റിനെയും തങ്ങളുടെ രാജ്യത്തെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അദ്ദേഹം പറയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും അതുപോലെ യോവ് ഗാലന്റ് എന്ന പ്രതിരോധ മന്ത്രി നടത്തിയിരിക്കുന്നത്. കാനഡയിലെത്തിയാൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്ന റിപ്പോർട്ട് തന്നെയാണ് കനേഡിയൻ പ്രധാനമന്ത്രിയും പറയുന്നത്. അങ്ങനെ രാജ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് പറയുന്നു ബെഞ്ചമിൻ നെതന്യാഹു ദക്ഷിണാഫ്രിക്കയിലെത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിചാരണയ്ക്ക് വിധേയമാക്കുമെന്ന്. പ്രത്യേകിച്ചും ഇതിനുള്ളൊരു അപ്രായോഗികത എന്ന് പറയുന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഒരു പോലീസ് സന്നാഹമില്ല, ഒരു സൈനിക സന്നാഹമുള്ളതുപോലെ ഒരു പോലീസ് സന്നാഹമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്രായേലിൽ കടന്നു കയറി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും സാധിക്കില്ല. പക്ഷേ ഏതെങ്കിലും രാജ്യങ്ങൾ ഇതിൽ സഖ്യങ്ങളായ 124 അംഗരാജ്യങ്ങളിൽ ഏതെങ്കിലും രാജ്യത്തെത്തിയാൽ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കുവാൻ കഴിയും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. യൂറോപ്യൻ യൂണിയൻ്റെ വിദേശകാര്യ തലവനായ ജോസഫ് ബോറലും ഇതുപോലെ തന്നെ പറയുന്നു, യൂറോപ്യൻ യൂണിയൻ്റെ ഏതെങ്കിലും അംഗരാജ്യത്തെത്തിയാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്ക് വിധേയമാക്കും എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. നെതർലാൻഡ്, ഫ്രാൻസ്, നോർവേ, തുർക്കി മുതലായ രാജ്യങ്ങൾ കൂടി ഇത്തരമൊരു അഭിപ്രായം പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അവരും പറയുന്നത് ഈ രാജ്യങ്ങൾ സന്ദർശിച്ചാൽ, യൂറോപ്യൻ യൂണിയനിലോ തുർക്കിയിലോ നെതർലാൻഡിലോ ഫ്രാൻസിലോ നോർവേയിലോ എത്തിയാൽ ഈ രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരും പറയുന്നത് യോവ് ഗാലന്റിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്ക്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വിചാരണയ്ക്ക് വിധേയമാക്കുന്നു. പക്ഷേ അമേരിക്ക ഇതിനെ പാടെ നിരാകരിക്കുകയാണ്. അമേരിക്കൻ വക്താവ് പറയുന്നത് ഇസ്രായേലിനെയും ഹമാസിനെയും, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു, ഹമാസിൻ്റെ നേരത്തെയുള്ള തലവൻ മുഹമ്മദ് ദെയ്ഫിനെ കൂടി ഇത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിനെയും ഹമാസിനെയും ഒരേ രീതിയിൽ കണക്കാക്കാൻ പറ്റില്ല. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന രീതിയിൽ അമേരിക്ക പറയുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ വാദഗതികളെ അംഗീകരിക്കുന്നില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായിട്ട് അമേരിക്ക സഹകരിക്കില്ല എന്ന് പറയുമെങ്കിലും അമേരിക്ക ഇതിൽ അംഗമല്ല, അതുകൊണ്ട് അവർക്ക് ഈ നിയമങ്ങൾ ബാധകവുമല്ല. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ക്രിമിനൽ നടപടികൾക്ക് വിധേയമാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര തലങ്ങൾ അവർ മാറി ചിന്തിക്കുന്നു എന്ന ഒരു വലിയ സ്ഥിതി വിശേഷമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ റഷ്യയുടെ ഉക്രൈൻ കടന്നുകയറ്റത്തെ തുടർന്ന് അദ്ദേഹത്തിനെതിരെയും ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ അത് കുറച്ചുകൂടി ശക്തമായ രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഒരു അറസ്റ്റുണ്ടായാൽ റഷ്യയുടെ ഒരു ആക്രമണം പറഞ്ഞ് ഭയന്ന് തന്നെ റഷ്യൻ പ്രസിഡന്റ് പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു അറസ്റ്റിന് രാജ്യങ്ങൾ തുനിഞ്ഞിട്ടില്ല. അവരാരും പരസ്യ പ്രസ്താവന നടത്തിയിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിനെതിരെ വരുന്ന രാജ്യത്തലവന്മാരുടെ പ്രസ്താവന, തങ്ങളുടെ രാജ്യത്തെത്തിയാൽ ഇസ്രായേൽ പ്രസിഡന്റിനെയും യോഗാലൻഡിനെയും മുൻ പ്രതിരോധ മന്ത്രി യോഗാലൻഡിനെയും അറസ്റ്റ് ചെയ്യുമെന്നുള്ള പ്രസ്താവന ലോകരാജ്യക്രമങ്ങൾക്കിടയിലേക്ക് അമേരിക്കയുടെയും അമേരിക്ക നയിക്കുന്ന ചേരിയുടെയും ഒരു ശാക്തിക തുലനം വരുന്നില്ല. അവർ കുറച്ചുകൂടി മുന്നിലേക്ക് ലോക ശാക്തിക ചേരിയുടെ നേതൃത്വത്തിലേക്ക് റഷ്യ കടന്നു വരുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ആളുകൾ കാണുന്നത്, അപ്പോൾ വിദഗ്ധരൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന് ലോകരാജ്യങ്ങൾക്കിടയിലുണ്ടായിരുന്ന സ്വാധീനം കുറയുന്നു, അവർക്കുണ്ടായിരുന്ന ഒരു ഇൻഫ്ലുവൻസ് കുറയുന്നു എന്ന് തന്നെയാണ് ഇത്തരം വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഫലസ്തീൻ്റെ വിമോചനം അനധിവിദൂരമല്ല എന്ന ഒരു സത്യം നമ്മുടെ ഇടയിലേക്ക് കടന്നു വരികയാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പതിറ്റാണ്ടുകളായ ജനത അനുഭവിക്കുന്ന പീഡനങ്ങൾക്ക്, കൊടിയ പീഡനങ്ങൾക്ക് ഏകദേശം 47,000-ൽ പരം ആളുകൾ മരിച്ചു എന്നാണ് പറയുന്നത്. അതിൽ നല്ലൊരു ശതമാനം, അതിൽ 35% മേൽ കുട്ടികളാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇൻക്യുബേറ്ററുകളിൽ പ്രീമച്വറായ പ്രീമച്വറായ കുട്ടികൾ പ്രസവിക്കപ്പെടുന്ന ഹോസ്പിറ്റലുകളിലേക്ക് അവർ ഒന്ന് കണ്ണു തുറക്കുന്നതിന് മുമ്പ്, കണ്ണു തുറന്ന് ലോകം കാണുന്നതിന് മുമ്പ് അവരെ കൊല്ലുക എന്ന ഉദ്ദേശത്തു കൂടി തന്നെ ഇൻക്യുബേറ്ററിൽ കഴിയുന്ന കുട്ടികളെ പ്രസവിക്കുന്ന ഹോസ്പിറ്റലുകളിലേക്ക് ഇസ്രായേലിൻ്റെ മിസൈൽ വർഷമുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. കാരണം ആ കുട്ടികൾ വളർന്നു വന്ന് നാളെ ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരങ്ങളുടെ ചരിത്രം, പോരാട്ട വീര്യം ഏറ്റെടുക്കരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഗർഭപാത്രങ്ങളെയും കുട്ടികളെയും ലക്ഷ്യമാക്കുന്നത്. എന്തായാലും അതിനൊക്കെ ഒരു പര്യവസാനമുണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ഫലസ്തീനിൻ്റെ മോചനം സാധ്യമാകുമെന്ന് ആശ്വസിക്കാം, വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇസ്രായേലും അന്ന രാജ്യവും അംഗീകരിക്കപ്പെടുമെന്ന് പ്രാർത്ഥിക്കാം. ഇരു രാജ്യങ്ങളും അംഗീകരിക്കപ്പെട്ടുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള തീവ്ര മനോഭാവം ചെയ്യുന്ന ആളുകൾ വിട്ടുവീഴ്ച ചെയ്യുന്നതല്ലാതെ ആ രാജ്യങ്ങളിൽ സമാധാനമുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ തരമില്ല. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ലോകം സമാധാനത്തിൽ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.